നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി തിരിച്ചടിയായി എന്നുൾപ്പെടെയുള്ള കേന്ദ്ര വിമർശനം നയപ്രഖ്യാപന പ്രസംഗത്തിൽ വായിച്ച ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം നടത്തിയ ഭേദഗതികളും നൂറ് പ്രവൃത്തി ദിവസവും അറുപത് ദിവസമായി കുറച്ചതും സംസ്ഥാനത്തിൽ തിരിച്ചടിയാണ് എന്നും പദ്ധതി പഴയ നിലയിൽ നടപ്പാക്കണമെന്ന് സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. എന്തായാലും ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടം എം എൽ എയുടെ കാര്യത്തിൽ നിർണായക തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാം ബലാത്സംഗ കേസ് നിലനിൽക്കുകയും രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് തുടർന്നുള്ള ജാമ്യ ഹർജികൾ തള്ളുകയും ചെയ്ത സാഹചര്യത്തിൽ സ്പീക്കർക്ക് നിരവധി അനവധി പരാതികളാണ് ലഭിച്ചത്. എന്നാൽ സഭാ അംഗങ്ങൾ ആരെങ്കിലും ഒരാൾ പരാതി തന്നാൽ മാത്രമേ നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ എന്ന് സ്പീക്കറും പറഞ്ഞിരുന്നു. അങ്ങനെ ഡി കെ മുരളി പരാതി നൽകുകയുണ്ടായി. പരാതിയിന്മേൽ മറ്റ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതിയിൽ നടപടി എടുക്കുകയാണെങ്കിൽ സഭയിലുള്ള മന്ത്രിമാർക്കെതിരെ, ചില മന്ത്രിമാർക്കെതിരെ, അതായത് സ്ത്രീകൾ സ്ത്രീ വിഷയത്തിൽ ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ആരോപണം ഉയർന്നിരിക്കുന്ന എം എൽ എമാർക്കെതിരെയും അതുപോലെ തന്നെ മന്ത്രിക്കെതിരെയും നടപടിയെടുക്കാത്തതിന്മേലുള്ള ചർച്ചകളും ചോദ്യങ്ങളും ഉണ്ടാകും. ആ ചോദ്യങ്ങൾക്കും ചർച്ചകൾക്കും സ്പീക്കർ മറുപടി പറയേണ്ടി വരും. ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലവിലേതായ നടപടി വേണ്ട എന്നുള്ള നീക്കത്തിലേക്ക് എത്താനും സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഇന്നത്തെ ജാമ്യ വ്യവസ്ഥയെ കൂടി പരിഗണിക്കുമ്പോൾ ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ രാഹുലിനെതിരെ ഒരു നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. രാഹുലിനെ ഇംപീച്ച് ചെയ്യുകയാണെങ്കിൽ, അതായത് രാഹുലിനെ പുറത്താക്കുകയാണെങ്കിൽ, സഭയിൽ നിന്നും പുറത്താക്കുകയാണെങ്കിൽ അതും ഒരു ചരിത്രം തന്നെയായിരിക്കും. രാഹുലിനെ പുറത്താക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി, ഒരു കമ്മിറ്റി രൂപീകര ഉണ്ടെന്നും അത് തീരുമാനിക്കുമെന്നുമുള്ള നീക്കമൊക്കെ ആദ്യം ഉണ്ടായിരുന്നുവെങ്കിലും അത് പിന്നീട് സി പി എമ്മിന് തന്നെ തിരിച്ചടിയാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ നീക്കം തൽക്കാലം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെ സർക്കാരിന്റെ നേട്ടങ്ങളും ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിനിടെ എടുത്തു പറഞ്ഞിരുന്നു. കേരളം വികസന പാതയിൽ കുതിക്കുന്നുവെന്നും പത്ത് വർഷത്തിനുള്ളിൽ മികച്ച മുന്നേറ്റം നടത്തിയെന്നും ഗവർണർ നിയമസഭയിൽ വ്യക്തമാക്കുകയുണ്ടായിരുന്നു. എന്തായാലും ഈ സഭാ സമ്മേളനം രാഹുലിനും വളരെ നിർണായകം തന്നെയാണ്.